ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ ഒരു റൊട്ടീനാണ് ഞാൻ കാണിക്കുന്നത്. ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് തിരക്കുകളും ഒരു കുഞ്ഞ് സ്മോൾ പഴംപൊരി റെസിപ്പി അത്രയേ ഉള്ളൂ. പഴംപൊരിയുടെ റെസിപ്പി എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ആദ്യം മൈദ എടുത്തു. മൈദയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാര ഇട്ടു കേട്ടോ. പഞ്ചസാരയൊക്കെ നിങ്ങൾ നിങ്ങളുടെ അളവിന് എത്രയെന്ന് വെച്ചാൽ ആവശ്യത്തിന് എടുത്താൽ മതി. ഞാൻ 3 സ്പൂൺ പഞ്ചസാര എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അത് നമ്മളത് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. വൈകുന്നേരമായപ്പോൾ എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക, അപ്പോൾ നോക്കണു പഴമുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് പഴംപൊരി തന്നെ എന്നാവാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇവിടെ 2-3 ദിവസമായിട്ട് ഇവിടെ പാലക്കാട് മഴയൊക്കെ ഉണ്ട്. മഴയുണ്ടെങ്കിലും പകലൊക്കെ നല്ല ചൂടാണ്. വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം കൂടാനും പാടില്ല. കാരണം വല്ലാണ്ട് കുഴ കുഴാന്നായാലും നമുക്ക് മാവ് പഴത്തിൽ മുക്കിയത് അതിൻ്റേതായ രീതിക്ക് കറക്റ്റ് നിൽക്കില്ല. അതുകൊണ്ടാണ് അത് ഈ ഒരു രീതിയിലായാൽ മതി കേട്ടോ. മാവ് കുഴയ്ക്കുമ്പോൾ ഈ ഒരു രൂപത്തിലായാൽ മതി. ഒരുപാട് കട്ടിയും വേണ്ട, ഒരുപാട് ലൂസും വേണ്ട, ഒരു മീഡിയമായിട്ട്. അപ്പം ഞാനിതാ നേന്ത്രപ്പഴം അതിനെടുത്തിരിക്കുന്ന നേന്ത്രപ്പഴം നല്ല നേന്ത്രപ്പഴമായിരുന്നു. ഇവിടെ എൻ്റെ അടുത്ത് ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ അക്കൂസുണ്ട് കേട്ടോ. അക്കൂസിൻ്റെ ശബ്ദവും മൂളലൊക്കെ ചിലപ്പോൾ കേൾക്കും. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നന്നായി പഴുപ്പായിട്ടേ ചില ഭാഗം കേടുണ്ട്.
പഴം നന്നായി പഴുത്തു കേട്ടോ. പഴുത്തു എന്നൊന്നും പറഞ്ഞാൽ പോരാ, ചൂടല്ലേ. ഇന്നലെ വാങ്ങിക്കൊണ്ട് വെച്ച പഴമാണ്. നോക്കണു ഇവിടെ പിള്ളേർ തിന്നണേയില്ല. അപ്പം ഞാൻ വിചാരിച്ചു അത് പഴംപൊരി ഉണ്ടാക്കാം. അപ്പം അതാ അതിന് വേണ്ടിയിട്ട് ഇവിടെ പാന് വെച്ചിട്ടുണ്ട്.
ചൂടായിട്ട് നമുക്കിതിലേക്ക് ഓയിലൊന്ന് ഒഴിക്കാം കേട്ടോ. ഇന്നിങ്ങനെ ഇരുന്നപ്പോൾ ശരി ഒരു കുഞ്ഞു വീഡിയോ ഈവനിങ് വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അക്കൂസ് എണീറ്റു തോന്നുന്നുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ 20-ാം തീയതി വരാൻ പറ്റില്ല, എന്താ ചെയ്യുക. മുട്ടുവിന്റെ ഡാൻസാണ് 20-ാം തീയതി. ഇവിടെ ഒരു അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പം അന്ന് അവളുടെ ഡാൻസാണ്. ആൻറ്റി വരുമോ ചോദിക്കുകയാണ്. എനിക്കാണെങ്കിൽ 21-ാം തീയതി ഒരു കല്യാണമുണ്ട്, ചെറിയച്ഛന്റെ മോളുടെ കല്യാണം. അപ്പം ഞങ്ങൾ തലേൻ്റെ തലേ ദിവസം പോവും. അപ്പം ഞാൻ പറയും, ഞാൻ ഇങ്ങനെ നിന്റെ ഡാൻസിൽ പങ്കെടുക്കും മുട്ടുവോന്ന്. എന്താ ചെയ്യുക മുട്ടു, ചാത്തമുത്തിക്കാവ് പറയും. അവിടെ വെച്ചിട്ടാണ് അവളുടെ ഡാൻസ്. അപ്പം അതാ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞ് എനിക്ക് നമുക്ക് നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഈ മാവിന് മുക്കിയ പഴതാ. ഇവിടെ പിള്ളേരെ, എന്റെ മോന് പഴം കറുത്ത് കഴിഞ്ഞാൽ ഇഷ്ടമല്ല. അതിന്റെ കളറ് കണ്ടാൽ തന്നെ പിന്നെ തിന്നില്ല. പണ്ട് ഞാനും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു തോന്നുന്നു ചെറുപ്പത്തിൽ, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എനിക്കിപ്പം ഇഷ്ടം ഇങ്ങനത്തെ പഴമാണ് കേട്ടോ. അതാ എണ്ണ ചൂടായി. നമുക്ക് ഈ ചൂടായ എണ്ണയിലേക്ക് ഇതാ ഒരെണ്ണം കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തത് ഇട്ട് കൊടുക്കാം. ശരിക്കും പഴംപൊരി ഉണ്ടാക്കൽ പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു പണിയാണ് കേട്ടോ. കാരണം അത്ര പണിയില്ല. കാരണം മൈദ, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ അരിപ്പൊടി ലേശം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം, കാരണം ഒരു ക്രിസ്പി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ എന്താ എപ്പോഴും ഉള്ളൊരു സാധനമാണ് അരിപ്പൊടി. ഇന്ന് എന്തോ ഇന്നത് കഴിഞ്ഞു പോയി. അപ്പം ഞാൻ അരിപ്പൊടി ഇടാതെയാണ് ഇന്ന് പഴംപൊരി ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും നമ്മുടെ വീട്ടിലുള്ള ഐറ്റം വെച്ച് നമ്മൾ ഉണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്യുക. പഴം നന്നായി പഴുത്തതുകൊണ്ടേ അതിങ്ങനെ പൊട്ടി പൊട്ടി വരുന്നു. ഒന്ന് സിമ്മാക്കട്ടെ ഗ്യാസ്. അങ്ങനെ പെട്ടെന്ന് തുടച്ചു. എന്നാലും എന്റെ കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നു, അതിലേക്കായിട്ട് എണ്ണ പൊട്ടിത്തെറിക്കുന്നുണ്ട്.
ഒട്ടിപ്പിടിച്ചു. ഒട്ടിപ്പിടിച്ചത്.
അത് രണ്ടെണ്ണം ഒട്ടിപ്പിടിച്ചു അല്ലേ മുട്ടോ? മുട്ടുവാണ് ഇന്ന് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ബാക്കി ആൺകുട്ടികളെല്ലാവരും കളിക്കാൻ പോയിട്ടോ. അവർക്ക് വെക്കേഷൻ തുടങ്ങിയപ്പോൾ മുതൽ ഫുട്ബോൾ കളിയുടെ പ്രാന്തിൽ നടക്കുകയാണ്. നമ്മളെ പഴംപൊരി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന ഗസ്റ്റാണ് കേട്ടോ ദീപു ജഗദീപ്. അവന് പനിയാണ്, പക്ഷെ അവൻ പനിയായിട്ടും അവൻ ഫുട്ബോൾ കളിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നടക്കുകയാണ് അല്ലേ?
അവനൊന്ന് സ്കൂളിൽ പോയേണ്ടി ഇല്ലടാ, പോയില്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാ ഓട്ടോ വന്നേ? പഴംപൊരി.
അതാ നമ്മുടെ ഒരു സെറ്റ് പഴംപൊരിയായി. ഇനി ഞാൻ അടുത്ത സെറ്റ് ആക്കട്ടെ.
ദീപു നോക്കടാ, രണ്ടെണ്ണം ഒട്ടിപ്പിടിച്ച്.
അത് ശരിയായി. ഇവിടെ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ കഴിയാൻ വലിയ താമസമൊന്നുമില്ല കേട്ടോ.
കുട്ടികൾ തന്നെ ഉണ്ടാവും.
തികയില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ.
അച്ചപ്പല്ലേ, അതിന്റെ ഒരു ടേസ്റ്റ്. ആ ഒരു മുറുകിയ ഭാഗം മാത്രം ഒരു അച്ചപ്പന്റെ
അച്ചപ്പത്തിന്റെ ടേസ്റ്റാ മുറുകി, അതിന്റെ ആ സൈഡ് ക്രിസ്പി ഭാഗല്ലേ?
ഇതാ ഈ ഭാഗം.
ആ, ഇപ്പൊ പഴംപൊരി പോയിട്ട് അച്ചപ്പായോ ഇത്? My God.
മിക്കവാറും ഒട്ടുണ്ടത്.
ഒട്ടൊന്നുമില്ല. പുറത്തു കൂടെ ഐസ് പോണ്ട്.
അങ്ങനെ രണ്ടാമത്തെ നടുക്കത്ത് മാറ്റിട്ടില്ലേ ഒരെണ്ണം ഇതത്.
ആ.
ഗൈസ്, അങ്ങനെ അക്കു എണീച്ചു.
വേണ്ട.
അപ്പം അതാ രണ്ടാൾ കളിയുടെ ഇടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. കളിയുടെ ഇടയിൽ വിളിച്ച ഇഷ്ടമൊന്നുമില്ല.
ആ ചൂട്.
ചൂടാണ് പഴംപൊരി. എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്തിട്ട് പറയും.
പൊളിയായിട്ടുണ്ട്.
പൊളിയായിട്ടുണ്ടാ? പൊളിയായിട്ടുണ്ട് പറഞ്ഞാൽ കേട് വന്നു എന്നാണ്.
അങ്ങനെയല്ല, നന്നായിട്ടുണ്ട്.
നേരെ വായിലേക്ക് എത്തിയിട്ടും കൂടിയില്ല, അപ്പോഴേക്കാണ് കേട്ടോ ഈ ഡയലോഗ് പറയുന്നത്.
ആ
ആ ഓക്കെ ഓക്കെ.
അക്കു ഉണ്ട്, അക്കു.
അപ്പോൾ അതാ കുറച്ച് പാത്രം കഴുകാനുണ്ട്. എന്താണെങ്കിലും ഒരു കുഞ്ഞു വ്ളോഗ് ചെയ്യാൻ റെഡി. അപ്പം എന്നാൽ ഒരു ഈവനിങ് റൊട്ടീൻ പോലെ ഒരു വ്ളോഗ് ആക്കാമെന്ന് വിചാരിച്ചു.
എന്താ എന്നാ നീ വന്നെടുക്ക്.
അവളിപ്പോൾ വരും, ഒരു 10 മിനിറ്റ് പറയണേക്ക്, ഒരു 10 മിനിറ്റ്. കുട്ടൂനെ കളിക്കാൻ വിളിക്കാൻ പിള്ളേര് വന്നോണ്ടേ ഇരിക്കുന്നു. ഞാനാണെങ്കിൽ അവളെ ക്യാമറാമാനൊക്കെ ആക്കി. ഇപ്പൊ ക്യാമറാമാനിക്ക് പോവാൻ പറ്റില്ലല്ലോ അല്ലേ?
കുഴപ്പമില്ല.
അക്കുനെ നോക്കിട്ട് വാ. അക്കുനെ അങ്ങനെ വീഡിയോ എടുത്തോട്ടോ.
നോക്ക് ഗേസ്, അക്കു എന്താ നോക്കിക്കൊണ്ടിരിക്കണേ? ഹലോ അക്കു, അക്കു അക്കു ഇവിടെ പഴംപൊരി തിന്നോണ്ടിരിക്കുന്നു. അക്കു ഇവിടെ പഴംപൊരി തിന്നോണ്ടിരിക്കുക. അക്കു പഴംപൊരി തിന്നോണ്ടിരിക്കുക.
വെറുതെ പാത്രം കഴുകി കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ പാത്രം ഒന്ന് കഴുകി വെക്കട്ടെ.
ഇരിക്കുക. എവിടെക്കോ അക്കുന്റെ കണ്ണെവിടെ? ചെവി എവിടെ? ചെവി, മൂക്കെവിടെ? വായ എവിടെ? Good boy.
അപ്പോൾ ഇതൊക്കെ ഇതായി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് ക്യാമറ പിടിച്ച് തന്നിട്ട് അവൾ പോയിട്ടാ കളിക്കാൻ. പാവം കുട്ടി കളിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വിളിച്ചതല്ലേ.
അപ്പോൾ അതാ ഞാൻ പിന്നെ ശരി ബാക്കി എൻ്റെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് അടിച്ചു വാരി, അക്കൂസ് മിണ്ടാതെ അവിടെ ടിവിയും കണ്ട് ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ ശരി എന്നാൽ പിന്നെ ഈ ഇതും കൂടി ഒന്ന് എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. നമ്മൾ കുട്ടികളുള്ളപ്പോൾ കുട്ടികളുടെ മൂഡിനനുസരിച്ചിട്ടല്ലേ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റുള്ളൂ. അതാണ് കേട്ടോ പ്രശ്നം. നേരെ മറിച്ച് ഇപ്പോൾ എനിക്കൊരാൾ എടുത്ത് തരാനൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ആയി പോകും. ഇത് എടുക്കലും എല്ലാം ഞാൻ തന്നെ ആവുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അതങ്ങനെ ചെയ്യുന്നവർക്ക് അറിയാം. ഇവിടെ പിള്ളേരുണ്ട്, പിള്ളേരുടെ ശബ്ദം ഇതിൻ്റെ കൂടെ കേൾക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം സമയമായി 5:45. അപ്പോഴേക്കത് അമ്മ വന്നു. അപ്പം ഞാൻ 5:45 കഴിഞ്ഞ് അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് നടക്കാൻ പോവും. ഞാനും നമ്മളെ തൊട്ട വീട്ടിലെ രണ്ടുപേരും വേണു ചേച്ചിയും സുകന്യയും കൂടിയിട്ടാണ് കേട്ടോ നടക്കാൻ പോവുക. അപ്പം ഞങ്ങൾ കോളനി കൂടെ, റെയിൽവേ കോളനി കൂടെയൊക്കെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഞങ്ങളിങ്ങനെ നടക്കും. കാരണം വേറെ ഇപ്പോൾ മെയിനായിട്ട് പണികളൊന്നും ഇല്ലല്ലോ എനിക്ക്. നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് എന്താണെങ്കിലും ഒന്ന് നല്ലതല്ലേ ഇത്തിരി വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെയൊക്കെ നടക്കുന്നത് നമുക്കൊരു എനർജിയാണ്. വൈകുന്നേരം നമുക്ക് ഉറങ്ങാനും എല്ലാം ഒരു സുഖമാണ്. നമുക്ക് രാവിലെ നടന്നാൽ തന്നെ നമുക്ക് നല്ല എനർജിയാണ്. പക്ഷെ രാവിലെ ഞാൻ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യും. പിന്നെ അത് കൂടാണ്ട് വൈകുന്നേരം നടക്കാനൊക്കെ പോവും. പിന്നെ അത് നടന്നു കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മ അതാ കായൊക്കെ അരിഞ്ഞ് ഉപ്പേരിക്ക് വെച്ചിരിക്കണു. പിന്നെ പാല് ഞങ്ങളിപ്പോൾ ഇവിടെ ഫാമിൽ നിന്ന്, ധോണി ഫാമിൽ നിന്ന് വണ്ടിയിൽ ഓട്ടോറിക്ഷയിൽ പാല് കൊണ്ടുവരും. അപ്പം നല്ല പാലിപ്പോൾ കിട്ടും കേട്ടോ. നല്ലോണം പാലും അതിൽ നെയ്യും പാടയൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ശരി എന്നത് ഉണ്ടാക്കാം എന്ന് വെച്ചു.
ഹായ്
അപ്പയ്ക്ക് ഇതവിടെ അക്കൂസ് കളിക്കുന്നുണ്ട്, ശ്രീകുട്ടനുണ്ട്, അമ്മ ഉപ്പേരിക്കുള്ള താളിക്കാനുള്ള ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കണു, ഹരിക്കുട്ടനും ഇതാ TV കണ്ടിരിക്കണു.
ശ്രീകുട്ട, പഠിച്ചാ?
അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നപ്പം ഞാനൊരു ജസ്റ്റ് പോയി ഒന്ന് വീഡിയോ എടുത്തതാണ്.
അയ്യേ, ഇതെന്താ വെടക്ക് സ്വഭാവം കാണിക്കണത്? ഹലോ ഗായ്സ്, അക്കു എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ? കുറുമ്പ് കാട്ടുണ്ടാ? എന്താ അത് പറക്കണ കളை.
അക്കു ആണെങ്കിൽ കയ്യിൽ എന്ത് കിട്ടണോ അതെല്ലാം വായിലേക്കിടും. അതാണ് അക്കുവിൻ്റെ മെയിൻ ഹോബി. ഇപ്പോൾ തുണി മടക്കൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും, എനിക്ക് മാത്രമാണോ അത് എന്നെ പോലെ മറ്റുള്ളവരും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. തിരുമ്പലൊക്കെ ഓക്കെയാണ്, കുറേ കയ്യിൽ തിരുമ്പാനും മെഷീനിൽ തിരുമ്പാനും എല്ലാം ഓക്കെയാണ്. പക്ഷെ മടക്കി വെക്കണത് ഒരു വല്ലാത്തൊരു കാര്യം തന്നെ. കാരണം ഓരോരുത്തരെ ഓരോ സെക്ഷനായി മടക്കി വെക്കണ്ടേ, അത് ഇത്തിരി പണിയുള്ള കാര്യമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അക്കൂസ് ഇവിടെ ശ്രീക്കുട്ടനായിട്ട് കളിക്കണ തിരക്കാണ്. TV ഒക്കെ വെച്ചിരിക്കുന്നതുകൊണ്ടേ ഞാനതാണ് ഇനി കോപ്പിറൈറ്റ് ഇഷ്യൂ ഒന്നും വരണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അക്കൂസ് ഇങ്ങനെ കളിക്കാൻ തുടങ്ങി നന്നായി കളിക്കും. പക്ഷെ അതിനനുസരിച്ച് അവരൊക്കെ ദ്രോഹിക്കുകയും ചെയ്യും, കടിക്കും പിച്ചും എന്തെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടി അതുകൊണ്ട് തല്ലുകയും ചെയ്യും കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരത്തിന് കഞ്ഞിയാണ്, ടിഫിനൊന്നും ഉണ്ടാക്കിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും ടിഫിൻ. അപ്പം ഇന്ന് കഞ്ഞിയാക്കാൻ വിചാരിച്ചു. അപ്പോൾ കുറച്ച് പഴുത്ത മാങ്ങ കിട്ടി. മാങ്ങയിൽ അപ്പം ഇത്തിരി മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇങ്ങനെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. ചിലർക്ക് പുളിയുള്ള മാങ്ങയിൽ ഇങ്ങനെ ആക്കണത് ഇഷ്ടമായിരിക്കും, ചിലർക്ക് മധുരത്തിൽ. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം മധുരമുള്ള ഈ മാങ്ങയിൽ ഇങ്ങനെ ഉപ്പും മുളകും വെളിച്ചെണ്ണ ഇടുന്നതാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. പിന്നെ അതാ ഉപ്പേരി താളിച്ചു, കായുപ്പേരി, വാഴയ്ക്കുപ്പേരി കേട്ടോ. നമ്മുടെ അങ്ങോട്ടൊക്കെ കായ പറയും, ഇവിടേക്ക് വാഴയ്ക്കാന്നാണ് പറയുക. പിന്നെ എല്ലാവർക്കും ഓരോ മുട്ടയുണ്ടാക്കി, മുട്ട ഓംപ്ലേറ്റ്. പിള്ളേർക്ക് രണ്ടുപേർക്ക് ഉള്ളി വേണ്ട പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് വെറുതെ മുട്ട ഉപ്പിട്ടിട്ട് അടിച്ചു. അങ്ങനെ പിള്ളേർക്ക് ഉണ്ടാക്കി. ഇവിടെ ഹരിക്കുട്ടിന് പൊതുവേ മുട്ടേനോട് താല്പര്യമില്ല, പുഴുങ്ങിയ മുട്ടയാണ് ഇഷ്ടം. പിന്നെ ഇന്നിപ്പോൾ എന്തോ ഇങ്ങനെ ഉള്ളി ഇല്ലാണ്ട് ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. എപ്പോഴും ഇങ്ങനെ ടിഫിനാകുമ്പോൾ നമുക്ക് ബോറടിക്കില്ല. അപ്പോൾ ചില ദിവസം കഞ്ഞി ഉണ്ടാക്കും. പക്ഷെ കഞ്ഞി ഉണ്ടാക്കുന്ന ദിവസം എന്തെങ്കിലും കുറച്ച് സ്പെഷ്യലായിട്ട് ഇങ്ങനെ എന്തെങ്കിലും 2-3 തരം ഐറ്റമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു കഴിക്കാനും ഒരു ഇഷ്ടമാണ് പിള്ളേർക്കാണെങ്കിൽ. അല്ലെങ്കിൽ ഹരിക്കുട്ടനൊക്കെ കഞ്ഞി എന്ന് പറയുമ്പോൾ അവന് അങ്ങോട്ട് ഇറങ്ങുകയില്ല കേട്ടോ. ടിഫിൻ തന്നെ വേണം, ദോശ ഇഡ്ഡലിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിലും ചപ്പാത്തി ആണെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ മാറ്റി മാറ്റി ഉണ്ടാക്കും ഇങ്ങനെ ഓരോന്ന്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് കഞ്ഞിയാണെങ്കിലും ഓക്കെ എന്നുള്ളത് വരുമ്പോൾ ഇങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ടാക്കും. പിന്നെ എനിക്കും അമ്മയ്ക്കും ജിജോട്ടനൊക്കെ ഞാനിതാ ഉള്ളി സവാള ഇട്ടിട്ടാണ് ഓംലേറ്റ് ഉണ്ടാക്കണത്. ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എല്ലാം ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞ് സവാള മുളക് പൊടി അല്ല സവാള മുളക് ഉപ്പ് എല്ലാം ഇട്ട് കഴിഞ്ഞ് മുട്ട ഉടച്ച് കഴിഞ്ഞ് ഒരു ലേശം വെള്ളം, ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാൽ നന്നായിരിക്കും കേട്ടോ. തട്ടുകട ഓംലേറ്റ് ടേസ്റ്റാണത്. എനിക്കത് എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ള ഒരു ഫ്രണ്ടാണ് എനിക്ക് പറഞ്ഞു തന്നത്. പക്ഷേ അന്ന് മുതൽ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുക കേട്ടോ. പക്ഷെ നല്ല രസമാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ചൂടോട് കൂടി കഴിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ്. നമ്മളൊരു 10 മിനിറ്റൊക്കെ അതൊന്ന് ഇതായി കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ചൂടോട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് എന്നാൽ കുറച്ച് വറ്റൽ, സ്റ്റാർ വറ്റലില്ലേ, കളർ വറ്റലുകൾ, അത് ഇവിടെ പിള്ളേർക്ക് ഇഷ്ടമാണല്ലോ, എനിക്കും ഇഷ്ടമാണ്, ജിജോട്ടനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ കഞ്ഞിയൊക്കെ ആകുമ്പോൾ ഇതും കൂടി ഉണ്ടെങ്കിൽ ഇത്തിരി കഞ്ഞി മടമടോ എന്ന് പറഞ്ഞ് കഞ്ഞിയൊക്കെ അങ്ങോട്ട് പോകും. അപ്പോൾ കുറച്ച് സ്റ്റാർ വറ്റലും വറുത്തെടുത്തു.
ഇതൊക്കെ ഇപ്പോൾ പിടിക്കുന്നത് ഹരിക്കുട്ടനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖമാണ്. ജിജോട്ടനൊക്കെ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്, അതാണ് പ്രശ്നം. നമുക്ക് എടുത്തു തരാനും നമുക്ക് നല്ലതിൽ നമ്മുടെ കൂടെ നിൽക്കുമ്പം അതൊരു രസമല്ലേ. അപ്പോൾ വറ്റൽ വറുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പപ്പടവും വറുത്തു കേട്ടോ. പപ്പടം വറക്കണത് ഞാൻ ആ തിരക്കിൽ, അപ്പോഴേക്കും ആകെ തിരക്കായി, തിരക്കിൽ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും നിലത്തിരുന്നിട്ടാണ് ഇന്ന് കഞ്ഞി കുടിക്കണത്. എല്ലാവരും കൂടി വട്ടനിരുന്ന് കഴിക്കുമ്പോൾ അതൊരു രസമല്ലേ. അപ്പോൾ അതാ പപ്പടം, മുട്ട ഓംലേറ്റ്, കായ ഉപ്പേരി, വറ്റൽ വറുത്തത്, മാങ്ങ, പഴുത്ത മാങ്ങ മുളകിട്ടത് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ പുതിയതായി കാണുന്നവരാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അക്കൂസ് ഏട്ടന് വാരി കൊടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അക്കൂസ് കഴിച്ചിട്ടില്ല എത്ര നേരമായിട്ട്.
ഇറങ്ങക്കൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, tata, bye bye.